പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ ഈ പാട്ട് ഹാലിളകി പിണറായി വിജയൻ സർക്കാരിന്റെ സമനില തെറ്റിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊറ്റ പാട്ടാണ് UDFന് ഇത്രയും മിന്നും വിജയം കിട്ടിയത് എന്നവർ പറയുമ്പോൾ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം അവർക്ക് മുന്നിലില്ല. ഈ പറയുന്ന പോലെ തന്നെ മറ്റ് ദുഃഖങ്ങളോ ദുരിതങ്ങളോ ജനങ്ങൾ അനുഭവിച്ചത് ഇവർ കാണാതെ പോയത് ഒന്നും തന്നെ മുന്നിലില്ല എന്നുള്ളത് കൂടിയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ വിഷയത്തിൽ ഈ കേസിൽ എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടോ എന്ന് തേടി നടക്കുകയാണ് വാസുവിന്റെയും ഒപ്പം അതുപോലെ തന്നെ പത്മകുമാറിന്റെയും ഒക്കെ തന്നെ അഭിഭാഷകന്മാർ. അവരുടെ തൊഴിൽ അത് തന്നെയാണല്ലോ തീർച്ചയായിട്ടും. എന്തായാലും വാസു ഹൈക്കോടതിയിൽ എങ്ങനെയാണോ നീങ്ങിയത് അതേ നീക്കം ഇവിടെ പത്മകുമാർ നടത്തിയിരിക്കുകയാണ്. കാരണം വാസു ഈ നമ്മുടെ ഹൈക്കോടതിയെ പോലും കൺഫ്യൂഷൻ ആക്കി കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ സ്വർണം തന്നെയുടെ എന്നൊരു ചോദ്യം സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്, സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. അതായത് വാസുവിനെ ഇറക്കാൻ സർക്കാർ തന്നെ ഒരുപക്ഷെ CPM party തന്നെ ഉപദേശിച്ച ഒരു ലൂപ്പ് ഹോൾ ആയിരിക്കാം ഇത് എന്നുള്ളതാണ്. അതേ ലൂപ്പ് ഹോളിൽ തന്നെ പത്മകുമാറും കയറി പിടിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതേസമയം ഇന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വലിയ ഒരു പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. കാരണം ED അന്വേഷണം വരുമോ ഇല്ലയോ, സമ്പൂർണമായ രേഖകൾ സമർപ്പിക്കണമെന്ന് ED പറഞ്ഞതിന്റെ വിധി ഇന്നാണ് വരാൻ പോകുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി കേസിലെ FIR ഉൾപ്പെടെയുള്ള നിർണായക രേഖകളുടെ സർട്ടിഫൈഡ് പകർപ്പ് ആവശ്യപ്പെട്ട് ED enforcement directorate നൽകിയ അപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. കേസുമായി ബന്ധപ്പെട്ട FIR, remand റിപ്പോർട്ടുകൾ, പ്രതികളുടെയും സാക്ഷികളുടെയും മൊഴിപ്പകർപ്പുകൾ, പിടിച്ചെടുത്ത രേഖകൾ എന്നിവ വിട്ടു നൽകണമെന്നാണ് EDയുടെ ആവശ്യം. രേഖകൾ കൈമാറുന്നതിനും എതിർപ്പില്ല എന്ന പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള അന്വേഷണം മാത്രമേ EDയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാവൂ എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. മറ്റ് കുറ്റകൃത്യങ്ങളിലേക്ക് ED അന്വേഷണം വ്യാപിപ്പിക്കുന്നത് നിലവിലെ വിജിലൻസ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും പ്രോസിക്യൂഷൻ കോടതിയിൽ പങ്കുവച്ചു. അതെന്താണ് അങ്ങനെ ഒരു ആശങ്ക? അതായത് ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തെളിയിക്കാൻ രണ്ട് അന്വേഷണ സംഘവും ഒരുമിച്ച് നീങ്ങിയാൽ എന്താണ് കുഴപ്പം എന്നുള്ളതാണ്. അപ്പോൾ SIT മറയ്ക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ SIT മനഃപൂർവ്വം പലയിടങ്ങളിലും വൈകിപ്പിക്കുന്ന കേസുകൾ ED വന്നാൽ അത് കുഴച്ചു മറിച്ച് കയ്യിൽ കൊടുക്കുമെന്ന പേടി കൊണ്ടാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സ്വർണ്ണപ്പാളി അപഹരണത്തിലൂടെ ലഭിച്ച തുക എങ്ങോട്ടാണ് പോയത് എന്ന് കണ്ടെത്താനാണ് അന്വേഷണമെന്നാണ് EDയുടെ വിശദീകരണം. കേസിൽ IPS 467-ാം വകുപ്പ്, അതായത് വിലപ്പെട്ട രേഖകളിൽ ചതിവ് വരുത്തൽ ഉൾപ്പെട്ടിട്ടുള്ളതിനാലാണ് ED ഈ വിഷയത്തിൽ ഇടപെടുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് രേഖകൾ അനിവാര്യമാണ് എന്നും ED അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതേസമയം ED വന്നു കഴിയുമ്പോൾ എന്തൊക്കെ നീക്കങ്ങളായിരിക്കും സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം EDയുടെ ഒരു അന്വേഷണം നമുക്കറിയാം, ഒരു രീതി നമുക്കറിയാം. ആദ്യമൊക്കെ തന്നെ EDയിൽ നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മന്ദഗതിയൊക്കെ തന്നെ EDക്ക് ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ SIT കഴിഞ്ഞ കുറെ നാളിന് ശേഷം SITയുടെ നീക്കം തുടക്കത്തിൽ വലിയ ആവേശം തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് മന്ദഗതിയിൽ പോകുന്ന ഒരു രീതി ഉണ്ടാകുന്നു. അതായത് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം ഒരു യു ടേൺ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു അറസ്റ്റ് കൂടി ഉണ്ടായിരുന്നു ശ്രീകുമാറിന്റെത്. അതുപോലെ തന്നെ മറ്റൊരു വനിതയുടെ അറസ്റ്റ് ഉണ്ടാകും, ജയശ്രീയുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് കരുതിയിരുന്നെങ്കിലും സുപ്രീം കോടതിയിൽ പോയി ജയശ്രീക്ക് സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ജയശ്രീയുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. എന്തായാലും EDയുടെ അന്വേഷണം അത് നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ EDയുടെ ഈ ഒരു ആവശ്യത്തിന് എന്തായിരിക്കും കോടതി നൽകുന്ന വിധി എന്ന് കാത്തിരുന്ന് കാണാനായിട്ട്. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ അക്ഷരാർത്ഥത്തിൽ കോടതി കൂടി കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ലൂപ്പ് ഹോളുകൾ തപ്പിപ്പോകുന്ന പത്മകുമാർ കോടതിയിലേക്കും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും കോടതി ചോദിച്ചു, ഇതൊക്കെ തന്നെ സ്വർണം തന്നെയാണ് എന്ന ചോദ്യത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ തെളിവ് സഹിതം വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തീർച്ചയായും തെളിവ് വേണം. കാരണം സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞിട്ട് അവിടെ സ്വർണ്ണമല്ല, ആദ്യമേ ചെമ്പാണ് പൂശിയത് എങ്കിൽ ഭക്തരെ അടക്കം മണ്ടന്മാരാക്കുന്ന ഈ ഒരു വിളയാട്ടം ഈ കോവിൽ നമ്മുടെ കേരളത്തിലെ എത്ര ശ്രീ കോവിലുകളിൽ നടക്കുന്നുണ്ട് എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ള ചോദ്യമാണ് ഹൈക്കോടതി ഇട്ടു തരുന്നത്. എന്തായാലും ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളി കേസിൽ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A Padmakumar ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് A Badaruddin സർക്കാരിന്റെ വിശദീകരണം തേടി ദേവസ്വം പ്രസിഡന്റിന്റെ അരികെ വാതിൽപ്പാളി കൊണ്ടുപോകാൻ അനുമതി നൽകിയതിലൂടെ സ്വർണ്ണ അപഹരണത്തിൽ അനുമതി നൽകി എന്നാണ് കേസ്. വാതിൽപ്പാളി സ്വർണം പൊതിയതാണ് എന്നതിന് രേഖകളില്ല എന്നടക്കമുള്ള വാദമാണ് മുതിർന്ന അഭിഭാഷകൻ P Vijayabhanu വഴി ഫയൽ ചെയ്ത ജാമ്യ ഹർജിയിൽ ഉന്നയിക്കുന്നത്. ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞതിന്റെ തെളിവായി പ്രോസിക്യൂഷൻ ഹാജരാക്കുന്നത് UB group ജീവനക്കാരൻ നൽകിയതായി പറയുന്ന കത്താണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വാതിൽപ്പാളിയും സ്വർണം പൊതിഞ്ഞതായി പറയുന്നത്. എത്ര സ്വർണമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നതിന് രജിസ്റ്റർ ഇല്ല എന്ന് ഡിവിഷൻ ബെഞ്ച് തന്നെ കണ്ടെത്തിയതാണ്. തന്ത്രിയുടെ ശുപാർശയെ തുടർന്നാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. ദേവസ്വം കമ്മീഷണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പ്രസിഡന്റിന് തനിച്ച് തീരുമാനമെടുക്കാനാകില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദ്യങ്ങളുമായി കോടതി കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. ശ്രീകോവിലിലെ കട്ടിളപ്പാളി സ്വർണം പൊതിഞ്ഞതിന് രേഖകൾ ഉണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. കേസിലെ പ്രതികളായ N വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യ ഹർജി പരിഗണിക്കവെയാണ് കോടതി ചോദ്യം ഉന്നയിച്ചത്. കട്ടിളപ്പാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തു എന്ന സ്മാർട്ട് ക്രിയേഷൻസ് CEOയുടെ മൊഴി മാത്രമാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. ഈ മൊഴിയല്ലാതെ മറ്റെന്തെങ്കിലും രേഖയുണ്ടോ എന്ന് കോടതി ചോദിച്ചു. യഥാർത്ഥത്തിൽ അവ സ്വർണ്ണപ്പാളി ആയിരുന്നോ എന്നത് നിർണായക ചോദ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
കട്ടിളപ്പാളി സ്വർണം പൊതിയതാണ് എന്ന ദേവസ്വം രേഖകളിൽ ഒരിടത്തും പറയുന്നില്ലെന്നും ചെമ്പാണ് എന്ന രേഖകളിൽ പറയുന്നത് എന്നുമായിരുന്നു വാസുവിന്റെ വാദം. വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യാപേക്ഷകൾ കോടതി വിധി പറയാൻ മാറ്റിയിരുന്നു. അതേസമയം സ്വർണ്ണക്കൊള്ളക്കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PA പ്രശാന്തിന്റെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് SIT. ദ്വാരപാലക ശില്പങ്ങൾ 2024-ൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും SIT പ്രധാനമായും ചോദിച്ചറിയുക.